നമുക്കെല്ലാവർക്കും ചില കാലങ്ങളുണ്ടാവും, നമുക്ക് തിരിച്ചു പോകണമെന്നുള്ളതും നമുക്ക് മിസ് ചെയ്യുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷെ ആ കാലങ്ങൾ നമ്മൾ മിസ് ചെയ്യുന്നതും ആ കാലങ്ങൾ ഭയങ്കര പ്രിയപ്പെട്ടതായതും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതും കൂടി ആയിക്കൊണ്ടായിരിക്കൂലേ? കാരണം കുറേ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ആലോചിക്കുന്ന സമയത്ത് ഭയങ്കര ആഹാ അടിപൊളി എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അത് തന്നിട്ടുള്ള പാഠങ്ങളും അത് തന്നിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് നടക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അന്നത്തതാണ് ഞാൻ മാറിപ്പോയി, ഇപ്പൊ ഞാൻ വേറെ ഏത് ഞാനായി, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതും ഞാനാണ്, ഇതും ഞാനാണ്, നാളെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഞാനാണ്. ഒരു ടൈമിൽ എനിക്ക് 25 വയസ്സായി, ഞാൻ രണ്ട് മക്കൾ ഉമ്മയാണെന്നുള്ളതൊക്കെ എനിക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു പോയിന്റിൽ എന്നെ അക്സെപ്റ്റ് ചെയ്തു. എനിക്ക് 25 വയസ്സായി, ഞാൻ രണ്ട് മക്കളുടെ ഉമ്മയാണ്, ഇപ്പൊ ഇതാണ് ഞാൻ, ഇപ്പൊ ഇതാണ് എൻ്റെ വയസ്സ്, ഇപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കണ്ടീഷൻസ് എന്നുള്ളത്. നമ്മളെല്ലാവരും ഒരു വിത്താണ്, അതിങ്ങനെ മരമാകാണ്, അത് വളരുക എന്ന് പറയുന്നതാണ് ഇതിന്റെ ബ്യൂട്ടി. അതിന്റെ പേര് തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. സോ ഇതിങ്ങനെ വളരുന്നതിനനുസരിച്ചിട്ട് സ്റ്റെക്ക് ഓൺ ചെയ്യാതെ അവിടെ തന്നെ നിന്ന് പോവാതെ വീണ്ടും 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 നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, നമ്മളിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ പരിപൂർണമായിട്ടുള്ള മരമാകുന്ന സമയത്ത് നമുക്കതിനെ പരിപൂർണമായിട്ടുള്ള ജീവിതം നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റാം. സോ എൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അതാണ് ഞാൻ, ഇതാണ് ഞാൻ, മറ്റേതാണ്, അങ്ങനെയൊന്നും ഡിഫൈൻ ചെയ്യണ്ട. എല്ലാം ഞാൻ തന്നെയാണ്, എല്ലാം എൻ്റെ തന്നെ ജീവിതമാണ്, എല്ലാം എൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കുന്ന കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മഞ്ഞിലായിക്കോട്ടെ, മഴയിലായിക്കോട്ടെ, വേനലിലായിക്കോട്ടെ, കൊടും പൊള്ളലിലായിക്കോട്ടെ, കൊടുങ്കാറ്റിലായിക്കോട്ടെ, എന്നെ ഞാൻ പ്രൊട്ടക്റ്റ് നിർത്തും. വീഴാതെ, തളരാതെ, വാടാതെ, കരിയാതെ ഞാൻ എന്നെ സംരക്ഷിക്കും എന്നുള്ളതാവണം നമ്മളോടും നമ്മുടെ ജീവിതത്തിനോടും നമ്മൾ കാണിക്കേണ്ട നീതി എന്ന് പറയുന്നത്.